കക്കാട് ഗണപതി ക്ഷേത്രത്തിൽ നടത്തി വരാറുള്ള വേട്ടക്കിരമ്പാട്ട് അത് ദേശം വിട്ട് സംസ്ഥാനം വിട്ടിട്ട് തന്നെ കർണാടകയിലെ 24,008 നാളികേരം എറിഞ്ഞിട്ടുള്ള ഒരു വേട്ടക്കിരമ്പാട്ടിന് ക്ഷണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെ ദേശത്തിന് വേണ്ടിയിട്ട് അത് നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കക്കാട് ഗണപതി ക്ഷേത്രത്തിനാണ് അതിന്റെ ചുമതല അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങള് ശനി ഞായർ 2 ദിവസങ്ങളിലായിട്ട് അത് കർണാടകയിലെ ബാംഗ്ലൂര് പാലസിന്റെ ഗ്രൗണ്ട് അല്ല, എന്താ ഗ്രൗണ്ട്, നസ്രഗള്ളി ദസറഗള്ളി ഗ്രൗണ്ടിൽ അവിടെ നടക്കുകയാണ്.
ദസറകളിയിലെ KM ദസറകളി
14ഉം 15ഉം 2 ദിവസങ്ങളിലായിട്ട്. 14-ാം തീയതി 1008 നാളികേരം എറിഞ്ഞിട്ടുള്ള വേട്ടക്കിരമ്പാട്ടും 15-ാം തീയതി 24,008 നാളികേരം എറിഞ്ഞിട്ടുള്ള വേട്ടക്കിരമ്പാട്ടാണ് നടക്കുന്നത്.
24,008 നാളികേരം ആദ്യമാണ്.
അല്ല, ഇവിടെ 36,008 കക്കാട് ഗണപതി ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് നടന്നത്. വേറെ ലോകത്തന്നെ ആ സംവിധാനം ഉണ്ടായിട്ടില്ല. 24,008 പല സ്ഥലങ്ങളിൽ, നമ്മുടെ കേരളത്തിലെ 3-4 സ്ഥലങ്ങളിൽ ചന്ദ്രേട്ടൻ അദ്ദേഹം എറിഞ്ഞിട്ടുണ്ട്. പക്ഷെ സംസ്ഥാനത്ത് ഇവിടെ വിട്ട് കർണാടകയിലെ ആ ഒരു സംവിധാനം ഇത് ആദ്യമായിട്ടാണ് നടക്കുന്നത്. അവിടെ ഇതുപോലുള്ളൊരു ചടങ്ങോ സംവിധാനങ്ങളോ ഇല്ല. അപ്പൊ
വേട്ടക്കരം പാട്ടെന്ന് പറഞ്ഞിട്ടുള്ള ചടങ്ങ്
പുറത്തില്ല, ഇവിടെ തന്നെയാ ഉള്ളൂ. അത് അവിടുത്തെ ദേശവാസികളും അവിടുത്തെ സർക്കാരിന്റെ പ്രതിനിധികൾ കുറച്ചു പേരും കൂടിയിട്ടാണ് അതിന് നമ്മളെ ക്ഷണിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തയ്യാറായി. കാരണം ഇവിടെ നടത്തിയിട്ടുള്ള ഈ 36,008 കാണാൻ അവർ വന്നിരുന്നു. അവർക്കിത് കണ്ടു ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് അതിന് ശേഷമാണ് ഈ ക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ആ ഒരു തീരുമാനത്തിൽ അതൊന്ന് അറിയിക്കാനും കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ ചടങ്ങുകളിലെല്ലാം ചന്ദ്രേട്ടൻ തന്നെ, കാരക്കുറ രാമചന്ദ്രൻ നായർ അദ്ദേഹം തന്നെയാണ് 24,008 നാളികേരം എറിയുന്നത്. അതുപോലെ തന്നെ ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് ബാക്കിയെല്ലാം, കക്കാട് ഗണപതി ക്ഷേത്രത്തിന്റെ സമിതി തന്നെയാണ് ബാക്കി എല്ലാ ചടങ്ങുകളും അവിടെ ഇതിനെ നേതൃത്വം കൊടുക്കുന്നത്. അതൊന്ന് പത്രസമ്മേളനത്തിലൂടെ അറിയിക്കുന്നു എന്ന് മാത്രം.
ചന്ദ്രേട്ടൻ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ആയി.
ചേട്ടൻ എല്ലാ ദിവസവും തെരഞ്ഞോണ്ട് തയ്യാറെടുത്ത് എല്ലാ ദിവസവും തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ 24,008 നാളികേരാണ് കർണാടകയില് കളിക്കാൻ പോകണം.
24,008 കർണാടക. അതെ, കർണാടക ബാംഗ്ലൂര്.
അവിടെ കക്കാട് അമ്പലത്തിലാണ് അതിന്റെ അവിടെയാണ് ഏൽപ്പിച്ചത്.
ചുമതല. അതെ, റീപ്പ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സംഘടനയാണ് അത് അവിടെ അവർക്ക് വേണ്ടിയിട്ട് അവരാണ് നിർവഹിക്കുന്നത്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്ത് തരാം. റീപ്പ് ഫൗണ്ടേഷൻ അവരാണ് ഇത് സ്പോൺസർ ചെയ്യണതും ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവിടേക്ക് വേണ്ടിയിട്ട് നമ്മളെ ക്ഷണിച്ചിട്ടുള്ളത് അവരാണ്.
ഇവിടെ വന്ന്.
കണ്ടപ്പോഴാണ് അവർക്ക് അതിന്റെ ഒരു
ഇവര് മുന്നേ ആലോചനയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമ്മളോട് പറഞ്ഞിരുന്നില്ല. നമ്മളോട് ഈ 36,008 കാണാൻ വേണ്ടി വന്നിട്ടാണ് നമ്മളതിനത് അറിയിച്ചതും ഈ ചടങ്ങിന്റെ കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ അവർ പഠിച്ചതും. അപ്പൊ അവിടുത്തെ കൃഷി, അതുപോലെ വ്യവസായം, അത്തരം കാര്യങ്ങൾക്കൊക്കെ തന്നെയാണ് അവരും ഉദ്ദേശിക്കുന്നത്. ആ ഒരു അതിനൊക്കെ ഒരു ഊർജം കിട്ടാൻ വേണ്ടിയിട്ട്, ദേശത്തിന് വേണ്ടിയിട്ട് അവരൊരു ഇത് നടത്തുകയാണ്.
ഇതിന് നിങ്ങൾ ചാർജ് ചെയ്തിട്ടുണ്ട് എത്ര രൂപ അതിന് പോയി?
ഇല്ല, നമ്മുടെ സേവനം അവരെന്താ വെച്ചാൽ നമ്മുടെ സംഘാടക മികവിനുള്ള അംഗീകാരമായിട്ടാണ് സമിതി കാണുന്നത്.
അല്ല,
അതായത് നമുക്കിങ്ങനെ ഒരു കാര്യം നമ്മളതിനെ വിളിക്കുക, ക്ഷണിക്കുക, അത് നടത്തി തരാൻ വേണ്ടി ആവശ്യപ്പെടുക പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഒരു സംഘാടകമുള്ള അംഗീകാരമാണ്. നമ്മളെ സാമ്പത്തിക ലാഭം നോക്കിയിട്ടല്ല. അത്തരമൊരു കാര്യം അവർ ആവശ്യപ്പെട്ടപ്പോ നമ്മുടെ നേതൃത്വത്തിൽ ചെയ്യണം. അവരുടെ ഒറ്റ ഡിമാൻഡ് മാത്രമേ ഉള്ളൂ. നമ്മളതിന്റെ നേതൃപരമായ പങ്ക് വഹിക്കണം. സാമ്പത്തിക വശങ്ങളൊക്കെ അവർ ചെയ്യും. അപ്പൊ അവരെ സംബന്ധിച്ച് ഇങ്ങനൊരു കാര്യം അവിടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ തനിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ അല്ല. ഇതിനെ വലിയ ഉത്തരവാദിത്തം ഉണ്ട്. നാളെ വലിയ ചടങ്ങുകളുടെ പൂർണ്ണത.
ചടങ്ങുകൾ.
അപ്പൊ മുൻ പരിചയത്തിന്റെ ഒരു വിഷയം ഇതിനകത്തുണ്ട്.
ഏതാണ്?
അപ്പൊ അവര് ഇത് നടത്താൻ ആലോചിച്ചിരുന്നു. ഈ റീപ്പ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ വെച്ചാൽ അവിടുത്തെ വിദ്യാഭ്യാസ, പാരിസ്ഥിതിക, എൻവയറമെന്റ് ഒരു സംവിധാനമാണ്. അപ്പൊ അത് അവര് അത്തരം മേഖലകളിലാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നതാണ്. അവരെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഒരു ഓർഗനൈസേഷനാണ് റീപ്പ് ഫൗണ്ടേഷൻ. അപ്പൊ അവര് ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ചു. ഈ 36,008 നാളികേരം മരുന്നുള്ള വേട്ടക്കിരമ്പാട്ടിന്റെ ഇവിടെ വന്നിട്ട് അതിന്റെ കാര്യങ്ങൾ കണ്ടപ്പോ നിർബന്ധമായിട്ടും നമ്മൾ തന്നെ അത് നടത്തണം എന്ന് അവർ തീരുമാനിച്ച് അതിനൊരു സഹായം അഭ്യർത്ഥിക്കുകയും സമിതി ആലോചിച്ചതിന് തയ്യാറെടുക്കുകയും ചെയ്തു. അപ്പൊ ഈ കാര്യങ്ങളില് അത് മറ്റ് സാമ്പത്തിക വശങ്ങളല്ല നമ്മൾ നോക്കണം.
അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹമാണ്.
അതെ അതെ അതെ.
അല്ല, അതൊരു അംഗീകാരം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്. അത് വന്നു ക്ഷണിക്കുക
അല്ല, ഈ ചടങ്ങ് എന്ന് പറഞ്ഞാൽ വെച്ചാല് ഒരിക്കലും ഒരു പ്രകടനപരമായിട്ട് ചെയ്യാൻ പറ്റില്ല. ദൈവികമായ ചടങ്ങാണ്. അതിന്റെ ഒരു സാന്നിധ്യവും അതിന്റെ ഒരു സംവിധാനങ്ങളിലൂടെ മാത്രമല്ല. തന്ത്രിയാണ്, ക്ഷേത്രം തന്ത്രിയാണ് അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിയാണ് അതിന്റെ താന്ത്രിക ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
ചടങ്ങുകൾക്ക്.
അതുപോലെ തന്നെ ഇവിടെ അറിയുന്ന മാതിരി എല്ലാ ചടങ്ങുകളും നമ്മുടെ നിലവില് ഈ ഇപ്പോ ക്ഷേത്രത്തിൽ നടക്കുന്നത് പോലെയുള്ള എല്ലാ ചടങ്ങുകളും അവിടെ നടക്കും. ചടങ്ങുകൾക്കൊന്നും വ്യത്യാസമില്ല, സ്ഥലത്തിന് മാത്രം മാറ്റുള്ളൂ. പിന്നെ ബാംഗ്ലൂർ പോലുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു കേരളത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് അവിടെ നടത്താനുള്ള ഒരു സംവിധാനം ഉണ്ടായി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
പറയില്ല.
കോഴിക്കോട് ബാലുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇതിനെ ചുമതലപ്പെട്ട കുറുപ്പന്മാരേനൊക്കെ നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
എത്ര പേര് ഇവിടുന്ന് എത്ര പേരാണ് സംഘാടനം പോകുന്നത്?
അവിടെ ഇവിടുന്ന് ഏകദേശം ഒരു 70ഓളം പേര് ഇന്ന് സ്റ്റാർട്ട് ചെയ്യും യാത്ര.
എന്നാ
ഇന്നും നാളെ 2 ലക്ഷം
അവര് അവിടെ എത്തും. മൊത്തം അവര് ഉദ്ദേശിക്കുന്നത് ഒരു 3-4 ലക്ഷം ആളുകളെയാണ് അവര് പ്രതീക്ഷിക്കുന്നത് അവിടെ.
അവിടെ.
ആദ്യമൊക്കെ വലിയ ഒരു ഇതുണ്ട്. പിന്നെ ഈ സമയക്കുറവും കാര്യങ്ങളൊക്കെ ഒരു പ്രധാന പ്രശ്നം.
ഈ പറഞ്ഞ ആളുകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇത്രയും വലിയ സംഭവം അവിടെ ചെയ്തിട്ട്
അതെ, അവിടെ ഇല്ല
അവിടുത്തെ ഈ മലയാളി അസോസിയേഷനുകളൊക്കെ ഇതിനകത്ത്
സാധ്യതയുള്ളൂ.
ഭക്തി. പിന്നെ നമ്മളെ പോലെ പക്ഷെ നമ്മളൊക്കെ കൂടുതൽ ഭക്തിയുടെ കാര്യത്തിൽ കുറച്ചും കൂടി ഇതാണ് അവര്.
വലിയ ഇത് ഈ യശ്വന്തപുരയ്ക്കടുത്ത് ദസറഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ചടങ്ങ് നടക്കുന്നത്. വലിയ ഒരു ഗ്രൗണ്ടാണ്. വലിയ ഗ്രൗണ്ട് വെച്ചാൽ വലിയ ഗ്രൗണ്ടാണ്. വലിയ സംവിധാനങ്ങൾ ഒരുക്കേണ്ട ഒരു സംവിധാനമാണ്. വലിയ സാമ്പത്തികം.
നിങ്ങൾ പോയിരുന്നോ?
ഞാൻ പോയിരുന്നു, വിസിറ്റ് ചെയ്തു.
നമ്മൾ 2 തവണ പോയിരുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി 2 തവണ പോയിരുന്നു.
ഇപ്പൊ ഇന്ന് വൈകുന്നേരം പുറപ്പെടും.
അപ്പൊ അതിന്റെ പടങ്ങളൊക്കെ എടുത്ത് തരുമോ?
ആ, അയച്ചുതരാം, അയച്ചുതരാം.
ഫോട്ടോഗ്രാഫർ ഉണ്ട്.
ഫോട്ടോഗ്രാഫർ ഉണ്ട്, നമ്മുടെ കൂടെ ഫോട്ടോഗ്രാഫർ ഒക്കെ ഉണ്ട്.
കാരണം ഇതൊക്കെ ഡോക്യുമെന്റ് ആക്കണം.
ആ,
കുറച്ച് വീഡിയോ.
വീഡിയോസും വരും, ഫോട്ടോസ് വീഡിയോസ് എല്ലാം വരും.
അല്ല, അത്
നമ്മുടെ പുതിയ പുതിയ
ആ, സുധീർ ഇട്ടാ, സുധീര വരണം. അപ്പൊ ഇതില് പങ്കെടുക്കുന്നതിന്റെ
ഞാൻ ജോസേ, അതെ, ഞാൻ പ്രസിഡന്റ് തയ്യാറാക്കിയില്ല, ലേശം തിരക്കിലായി.
ഫുള്ള് വാട്സപ്പ് ചെയ്ത് തരാം.
ഞാനൊരു ഗ്രൂപ്പിടാം, തയ്യാറാക്കിയിട്ട് ഗ്രൂപ്പിലിടാം.
ആ, ഫുള്ള് വാട്സപ്പ് ചെയ്ത് തരാം.